കഴിഞ്ഞ 2-3 ദിവസങ്ങളായി പത്രമാധ്യമങ്ങളിലും സോഷ്യൽ മീഡിയയൊക്കെ ചർച്ച ചെയ്യുന്നത് നടനും രാഷ്ട്രീയ നേതാവുമൊക്കെയായ കൃഷ്ണകുമാറും അദ്ദേഹത്തിൻ്റെ മകളുമൊക്കെയാണ്. കൃഷ്ണകുമാറിൻ്റെ കുടുംബത്തെക്കുറിച്ച് നമുക്കറിയാം. വളരെ മനോഹരമായിട്ടുള്ളൊരു കുടുംബമാണ്. പെൺമക്കളും അദ്ദേഹവുമൊക്കെ ചേർന്നു. അദ്ദേഹം രാഷ്ട്രീയമൊക്കെ വിട്ടേക്കുക. എനിക്ക് അദ്ദേഹത്തെ പരിചയം ഒരു രാഷ്ട്രീയ നേതാവ് എന്ന നിലയ്ക്കല്ല, ഒരു കലാകാരൻ എന്ന നിലയ്ക്കാണ്. വലിയ അടുത്ത പരിചയമൊന്നും ഇല്ലെങ്കിലും ഹായ് ഹലോ ബന്ധമൊക്കെ പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയമൊക്കെ നിർത്തിക്കൊണ്ട് പറയട്ടെ, അദ്ദേഹത്തിൻ്റെ മകളുടെ കടയിൽ നടന്നിരിക്കുന്നത് ഒരു ഉഗ്രൻ തട്ടിപ്പാണ്, തെറ്റ് തന്നെയാണ്. 3 പെൺകുട്ടികൾ ആ കടയിൽ നിൽക്കുന്നു. ആ കടയിൽ നിന്നുകൊണ്ട് അവിടെ ഒട്ടിച്ചിരിക്കുന്ന ഈ QR code മാറ്റിയിട്ട് അവരുടെ QR കോഡിലേക്ക് വരുന്ന ആൾക്കാരുടെ പണം നിക്ഷേപിപ്പിക്കുന്നു. അത് മനോഹരമായിട്ട് അടിച്ചു മാറ്റുന്നു. ഇതൊക്കെ നടന്ന കാര്യമാണ്. എന്തായാലും അതിനകത്തൊരു ചെറിയ ശ്രദ്ധക്കുറവ് അതിൻ്റെ നടത്തിപ്പുകാരിക്കുണ്ടായി. ദിയ എന്ന പെൺകുട്ടിക്കുണ്ടായി. കുറ്റം പറയാൻ പറ്റില്ല. പെൺകുട്ടി ഒരു അമ്മയാകാനുള്ള ശ്രമത്തിൻ്റെ ഭാഗമായിട്ട് കുറച്ച് ദിവസങ്ങളായി മാറി നിൽക്കുകയായിരുന്നു. അതിൻ്റെ ക്ഷീണവും സങ്കടവും ഒക്കെ ഉണ്ടാവും. അപ്പോൾ ആ സമയത്ത് ബിസിനസ്സിലേക്ക് ശ്രദ്ധിച്ചില്ല. അതിനപ്പുറത്തേക്ക് ഒരു ട്രസ്റ്റ് ഉണ്ടായിരുന്നു. തൻ്റെ കൂടെയുള്ള കുട്ടികൾ അങ്ങനെയൊന്നും ചെയ്യില്ല എന്നൊരു ട്രസ്റ്റ് ഉണ്ടായിരുന്നു. ആ ട്രസ്റ്റിൻ്റെ പേരിലായിരിക്കാം ശ്രദ്ധിക്കാതെ പോയത്. ഏതായാലും ഒരു വലിയ തട്ടിപ്പ് അവിടെ നടന്നിരിക്കുന്നു. തൻ്റെ ഉടമ തന്നെ ശ്രദ്ധിക്കുന്നില്ലെന്ന് മനസ്സിലാക്കിയ കുട്ടികൾ നൈസായിട്ട് പണം അടിച്ചു മാറ്റി തുടങ്ങി. പക്ഷെ അത് മാത്രമല്ല, ഇത് കണ്ടുപിടിച്ച് ഒരു പ്രശ്നമായി കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു കൗണ്ടർ പെറ്റീഷൻ കൊണ്ട് കൊടുത്തിരിക്കുകയാണ്, ജാതി കാർഡെന്നൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ, അല്ലെങ്കിൽ തട്ടിക്കൊണ്ടുപോയെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. പക്ഷേ നമ്മുടെ പോലീസ് അത്ര മോശമല്ല എന്നുകൂടെ മനസ്സിലാക്കണം. ആദ്യത്തെ ഒരു പരാതി കൃഷ്ണകുമാറും മകളുമാണ് കൊടുത്തതെങ്കിൽ മറ്റ് ടീമുകൾ കൊണ്ട് ചില ജാതി കാർഡ് ഇറക്കുകയും പല രീതിയിലുമൊക്കെ ഒരു കൗണ്ടർ പെറ്റീഷൻ കൊടുക്കുകയും ചെയ്തു. ഞാനെന്തായാലും അതിൻ്റെ ന്യായാന്യായങ്ങളെക്കുറിച്ച് പറയുന്നില്ല. തട്ടിപ്പ് നടത്തിയിട്ട് തട്ടിപ്പുമായിട്ട് രക്ഷപ്പെടാൻ പല അഭ്യാസങ്ങളും കാണിക്കും. പക്ഷേ ഈ ഒരു കാര്യത്തിൽ നമുക്ക് കൃത്യം മനസ്സിലാവും കൃഷ്ണകുമാറും അദ്ദേഹത്തിൻ്റെ മകളോടൊപ്പമാണ് നമ്മളെല്ലാവരും, ജനങ്ങളെല്ലാവരും. കാരണം അതൊരു ഒന്നാം തരം ക്ലീൻ തട്ടിപ്പാണെന്ന് നമുക്ക് മനസ്സിലായി. അത് നിയമത്തിന് മനസ്സിലാവും, പോലീസിന് മനസ്സിലാവും, കോടതിക്കും മനസ്സിലാവും. തീർച്ചയായിട്ടും ഇതിൻ്റെ തെളിവുകളൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. പുതിയ കാര്യമനുസരിച്ചിട്ടാണെങ്കിൽ ഈ തട്ടിച്ച കാശുകൾ ഇവർ ആദ്യം പറഞ്ഞിരുന്നത് ഇൻകം ടാക്സ് വെട്ടിക്കുവാൻ വേണ്ടി ദിയയ്ക്ക് പണമായിട്ട് ATM എടുത്ത് കൊടുത്തു എന്നൊക്കെയാണ്. അതൊക്കെ പൊളിഞ്ഞു. കാരണം അത് മറ്റ് അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്തത് തെളിവുകളൊക്കെ കിട്ടി തുടങ്ങി. ഇതിലൊരു കുട്ടി പറയുന്നത് കേട്ടെ, എൻ്റെ ചേട്ടൻ വിദേശത്താണ്, അവിടെ നിന്ന് ആദ്യം ഒരു മാസം 1.5 ലക്ഷം അയക്കും, 2 ലക്ഷം അയക്കും. കാരണം ഈ ഭയം കയറുമ്പോൾ പറഞ്ഞു പോണതൊക്കെ കേട്ടോ. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ അറിയാലോ, ഇപ്പോൾ വിദേശത്തൊക്കെ ജോലി ചെയ്യുന്നവർക്ക് അങ്ങനെ ഇയാൾ ബിസിനസ്സുകാരെന്ന് പറയുന്നത് കടയിൽ നിൽക്കുന്ന ആളാണെന്ന് പറഞ്ഞാൽ അങ്ങനെ അയാളെക്കുറിച്ച് അന്വേഷിക്കേണ്ടി വരും. കാരണം അറബിയെ നന്നായിട്ട് പറ്റിക്കുന്നുണ്ടാവും. എന്തായാലും ഈ ഒരു പ്രൊഫഷണൽ തട്ടിപ്പുകാരെന്നല്ലേ ഈ 3 കുട്ടികൾ കിട്ടിയ അവസരം അങ്ങോട്ട് മുതലാക്കി. അത് പിടിക്കപ്പെട്ടതായപ്പോഴത്തേക്ക് കള്ളത്തുള്ളി കള്ളങ്ങൾ പറഞ്ഞു, പല അഭ്യാസങ്ങളും പറഞ്ഞു തുടങ്ങി. ഏതൊക്കെയോ കുബുദ്ധികളായിട്ടുള്ള ആൾക്കാർ പറഞ്ഞു കൊടുത്തു. ഈ ജാതി പറഞ്ഞ് അധിക്ഷേപിച്ചു അല്ലെങ്കിൽ തട്ടിക്കൊണ്ടു പോയെന്നൊക്കെ പറഞ്ഞു നോക്കൂ, ചിലപ്പോൾ രക്ഷപ്പെടുന്നു. പക്ഷേ ഇവിടെ ഒരു ഭാഗ്യമെന്ന് പറയുന്നത് കൃഷ്ണകുമാറിൻ്റെ 4 പെൺകുട്ടികളാണെന്നുള്ളതാണ്. കൃഷ്ണകുമാറിന് 4 ആൺകുട്ടികളായിരുന്നു ഒരുപക്ഷെ ഈ പറഞ്ഞ സ്ത്രീ പീഡന കേസ് കൂടെ ആ പെൺകുട്ടികൾ കൊടുത്തേനുമായിരുന്നു. എന്തായാലും ഞാൻ പറഞ്ഞു വരുന്നതിനെ കുറിച്ചിട്ടൊന്നുമല്ല. ഈ കേസ് എങ്ങനെയായിരിക്കാം കോടതി നോക്കാൻ പോകുന്നത്, അല്ലെങ്കിൽ കോടതി എത്തിക്കഴിഞ്ഞാൽ അവർക്ക് ഏതൊക്കെ രീതിയിലുള്ള ശിക്ഷ കിട്ടാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ FIR ഒക്കെ ഇട്ട് വരുന്നേ ഉള്ളൂ. ഇതിപ്പോൾ എൻ്റെ ഒരു ഊഹം വെച്ചുള്ള കാര്യമാണ് പറയാം. പ്രധാനമായിട്ടും തെഫ്റ്റ് തന്നെയാണ് നടന്നിരിക്കുന്നത്. ഒരാൾ തെഫ്റ്റ് നടത്തി കഴിഞ്ഞാൽ, അതായത് മോഷണം നടത്തി കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ശിക്ഷ BNSും IPCയും പറയാൻ മനസ്സിലാക്കാനായിട്ട്.
IPC 378, BNS 303 ഈ വകുപ്പുകളിൽ തീർച്ചയായിട്ടും ഒരു തെഫ്റ്റ് നടത്തി കഴിഞ്ഞാൽ 3 വർഷം വരെ പിഴയും തടവും പിഴയും കിട്ടാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ തടവ് മാത്രം കിട്ടാം, രണ്ടും കിട്ടാൻ സാധ്യതയുണ്ട്. ഒന്നാമത്തെ കാര്യം അതാണ്. രണ്ടാമത്തെ കാര്യം, ഒരു പെർഫെക്റ്റ് ചീറ്റിംഗ് ഈ കേസിൽ നടന്നിട്ടുണ്ട്. ചീറ്റിംഗ് നമുക്ക് BNS മനസ്സിലാക്കിയിരിക്കാം, നമ്മളുടെ IPC മനസ്സിലാക്കിയിരിക്കാം. 415 IPCയും 318 BNSുമാണ്. 3 വർഷം വരെ നേരത്തെ പറഞ്ഞതുപോലെ തടവും പിഴയും കിട്ടാം. ഇനി ഇതിനകത്തൊരു ക്രിമിനൽ ബ്രീച്ച് ഓഫ് ട്രസ്റ്റ് ഉണ്ട്. ഒരു വിശ്വാസം, തങ്ങളെ വിശ്വസിച്ച തൻ്റെ പ്രിയപ്പെട്ട കടയുടമയെ പറ്റിച്ചുകൊണ്ടെടുത്ത ഒരു വലിയ ബ്രീച്ച് ഓഫ് ട്രസ്റ്റ് ഇതിനകത്ത് കിടപ്പുണ്ട്. അതിനും 3 വർഷം തടവ് കിട്ടാം. ഇനി സുപ്രധാനമായും BNSന്റെ 336 പറയുന്നത് ഫോർജറിയാണ്. അതായത് ഒരു രേഖ ഒരു തട്ടിപ്പിലൂടെ ഉണ്ടാക്കിയിരിക്കുകയാണ്. ഇവിടെ ഒരു ഫാബ്രിക്, ഒരു എവിഡൻസ് ഒരു ഫോർജറി ചെയ്തിട്ടുണ്ട്. കാരണം ഒരു അവരുടെ അവിടെ ഒട്ടിച്ചിരുന്ന QR code മാറ്റി വെച്ചുകൊണ്ട് മറ്റൊരു കോഡ് അവിടെ കൊണ്ട് ഒട്ടിച്ചാണ് തട്ടി കടത്തിക്കുന്നത്. അത് അത്യാവശ്യം വലിയ ഒഫൻസ് തന്നെയാണ്. 7 വർഷം വരെ തടവ് കിട്ടാൻ പറ്റിയ ഒരു കുറ്റമാണ്. തടവ് പിഴയും കിട്ടാൻ പറ്റിയ ഒരു കുറ്റമാണ് അത്. ഇനി ഇത് കൂടാതെ ഇൻഫർമേഷൻ ടെക്നോളജി ആക്ടിലും ഉണ്ട് ചില വകുപ്പുകൾ ഇവർക്കെതിരായിട്ട്. IT ആക്ടിന്റെ 66C 66D പ്രകാരവും ഇവർക്ക് അത്യാവശ്യം ശിക്ഷ കിട്ടാവുന്ന വകുപ്പുകളാണ് ഇവർ ചെയ്തു വെച്ചിരിക്കുന്നത്. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കുക, ഈ കള്ളത്തരം കാണിക്കുന്ന ആൾക്കാർ പ്രത്യേകം ശ്രദ്ധിക്കുക. പഴയ കാലമൊന്നുമല്ല, നിങ്ങൾ എത്രയൊക്കെ കള്ളം പറഞ്ഞു കഴിഞ്ഞാലും ഡിജിറ്റൽ തെളിവുകളും CCTVയും മറ്റെല്ലാം ഉള്ള ഈ സമയത്ത് കള്ളത്തരം കാണിക്കാൻ പോകുമ്പോൾ സൂക്ഷിക്കണം. എന്ത് സൂക്ഷിക്കണമെന്നല്ല, നമ്മുടെ അല്ലാത്ത പണം ഒരിക്കലും നമ്മൾ മറ്റുള്ളവരുടെ സ്വത്ത് നമ്മൾ ആഗ്രഹിക്കാൻ പാടില്ല. ഇപ്പോൾ നിങ്ങൾ ഈ കാശൊക്കെ അടിച്ചു മാറ്റിയതൊക്കെ തിരിച്ചു കൊടുക്കേണ്ടി വരുമെന്ന് മാത്രമല്ല, ഏകദേശം എല്ലാം കൂടെ കിട്ടിക്കഴിഞ്ഞാൽ എന്തായാലും ചുരുങ്ങിയത് ഒരു 7 വർഷം ശിക്ഷ കിട്ടാൻ സാധ്യതയുണ്ട്. ഇതിൻ്റെ കൃത്യമായ തെളിവുകളൊക്കെ കോടതി എത്തിക്കഴിഞ്ഞാൽ 7 വർഷം 3 പേർക്കും സുഖമായിട്ട് പൂജപ്പുര സെൻട്രൽ ജയിലിൽ കിടന്ന് ഊണൊക്കെ കഴിച്ച് കിടക്കാം. അപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും, ഇപ്പോൾ ഈ 67 ലക്ഷം രൂപ അടിച്ചു മാറ്റിയത് തിരിച്ചു കിട്ടുമെന്നില്ല, അതൊക്കെ തിരിച്ചു കൊടുക്കേണ്ടി വരും. മാത്രമല്ല നിങ്ങളുടെ മാനം പോയി. ഇനി നിങ്ങൾക്ക് എവിടെയെങ്കിലും ആരെങ്കിലും ജോലി തരുമോ? നിങ്ങളുടെ മാത്രമാണോ, നിങ്ങളുടെ കുടുംബത്തിൻ്റെ എല്ലാ അർത്ഥത്തിലും നിങ്ങൾ സമൂഹത്തിന് മുന്നിൽ നാറും. പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയയാണ്, നിങ്ങളുടെ ഫോട്ടോ വരെ ആൾക്കാർ സേവ് ചെയ്ത് വെച്ചിരിക്കും. നിങ്ങളിനി ശിക്ഷ കിട്ടിയില്ലെങ്കിൽ പുറത്തിറങ്ങിയാൽ കൂടിയും നിങ്ങളെ ഇനി എവിടെയെങ്കിലും ജോലിക്ക് വെക്കണമെങ്കിൽ 2 വട്ടം ചിന്തിക്കും. നിങ്ങൾ കൊണ്ട് കളഞ്ഞിരിക്കുന്നത് ഒരു വിശ്വാസമാണ്, സമാധാനപരമായ ജീവിതമാണ്. എന്തായാലും ശ്രീ കൃഷ്ണകുമാറിൻ്റെയും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൻ്റെയും ഐക്യവും അവരുടെ ഈ ഒരു സത്യം തെളിയിക്കുവാനുള്ള ശ്രമത്തിനും ധീരമായ നിലപാടിനും എൻ്റെ ആശംസകൾ അർപ്പിക്കുന്നു. ഇനി അവരുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ഇത്തരത്തിലുള്ള ടാക്സ് വെട്ടിപ്പുണ്ടായതെന്നും ഒക്കെ അറിയേണ്ടിയിരിക്കുന്നു. അതൊക്കെ കോടതിയും നിയമമൊക്കെ തെളിയിക്കേണ്ട കാര്യമുണ്ട്. പക്ഷേ ഇപ്പോൾ നമുക്കൊരു അഭിഭാഷകനെന്ന നിലയ്ക്ക്, ഒരു ആളെന്ന നിലയ്ക്ക് നോക്കി കാണുമ്പോൾ മനസ്സിലാക്കുന്നത് ഇവിടെ ഇപ്പോൾ കൃഷ്ണകുമാറിൻ്റെ കുടുംബത്തിൻ്റെ ഭാഗത്ത് തന്നെയാണ് 100% ശരി. പക്ഷേ അവർക്ക് പറ്റിയ ചെറിയ മിസ്റ്റേക്ക്, ഒരു ബിസിനസ് നടത്തുമ്പോൾ ബിസിനസ്സിൽ എല്ലായിടങ്ങളിലും കണ്ണുണ്ടാവണം. ആരെയും അങ്ങോട്ട് ഒരുപാട് വിശ്വസിക്കരുത്. പണ്ട് ബോബനും മോളിയിലും രസകരമായിട്ടുള്ള ഒരു സാധനമുണ്ട്.
ബോബൻ അച്ഛനോട് പറയുകയാണ്, വക്കീലിനോട് പറയുകയാണ്, അച്ഛാ എനിക്ക് ബിസിനസ് പഠിക്കണമെന്ന് പറയുന്നു. ശരി മോനെ പഠിപ്പിച്ചേക്കാൻ വരാൻ പറയുന്നു. ഒരു കെട്ടിടത്തിന്റെ മുകളിലേക്ക് ഒന്നാം നിലയ്ക്ക് മുകളിലേക്ക് കയറിയിട്ട് ഈ വക്കീൽ പറയുകയാണ്, മോനെ ബോബ താഴേക്ക് ചാടാൻ പറയുന്നു. അപ്പോൾ ആ ചോദിക്കുന്നത്, ഞാൻ ചാടിയാൽ ഞാൻ അച്ഛനെ വിശ്വസിച്ച് താഴേക്ക് ചാടാൻ പറയുന്നു. അവൻ താഴേക്ക് അച്ഛനെ വിശ്വസിച്ച് ചാടുന്നു, അച്ഛൻ മാറുന്നു, ബോബൻ താഴെ വന്ന് വീഴുന്നു. ഇതാണ് ബിസിനസ്സിലെ ഒന്നാമത്തെ പാഠം. ബിസിനസ്സിൽ സ്വന്തം തന്തയെ പോലും വിശ്വസിക്കരുത്.
Out of court. The Legal Counseling Center, Cochin.
Legal awareness make you more power.